സിനിമയിൽ സുരേഷ് ഗോപി ആക്ഷൻ ഹീറോയാണ്. സുരേഷ് ഗോപിയുടെ ആക്ഷൻ രംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് പ്രിയപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഉയരവും ആ ബോഡി സ്ട്രക്ചറും എതിരാളികളെ അടിച്ച് ഒതുക്കുന്ന വിധവും ഒക്കെ വളരെ ശ്രദ്ധേയമാണ്. സുരേഷ് ഗോപി അങ്ങനെ ആക്ഷൻ രംഗങ്ങളിൽ നിറഞ്ഞു നിന്നു ഒരു കാലത്ത്. 90കളിൽ സുരേഷ് ഗോപിക്ക് വൻ ഡിമാൻഡായിരുന്നു. ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ പടങ്ങൾ, എന്തൊരു കമ്മീഷണർ മാഫിയ തുടങ്ങിയ പടങ്ങളൊക്കെ വൻ ഹിറ്റായി മാറിയിരുന്നു. കാശ്മീരം തുടങ്ങിയ ചിത്രങ്ങൾ. പക്ഷേ സുരേഷ് ഗോപി ഇപ്പോൾ കാണിക്കുന്നത് വളരെ, എന്താ പറയുക, വളരെ മലീനസമായ ഒരു കാര്യമാണ്. സുരേഷ് ഗോപിയോട് പറയാതിരിക്കാൻ വയ്യ. ഞാൻ പല പല പ്രാവശ്യം നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് എനിക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാവുമെങ്കിൽ ആദ്യം ഇൻ്റർവ്യൂ നൽകുന്നത് ഷാജിക്കായിരിക്കും എന്നാണ്. അദ്ദേഹം തിരിച്ചു വന്നു ഭരത്ചന്ദ്രൻ IPS എന്ന ചിത്രത്തിലൂടെ. അന്ന് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ നടത്താൻ എനിക്കും സമയമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിരക്കിലേക്ക് പോവുകയും ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിരക്കിലേക്ക് പോവുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ രീതിയിലേക്ക് മാറുകയും ചെയ്തു. പിന്നീടാണ് നമ്മൾ അറിയുന്നത് സുരേഷ് ഗോപി BJPയിലേക്ക് ചേർന്നു എന്ന്. BJPയിലേക്ക് ചേർന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി തൃശ്ശൂരിനെ ഞാനിഞ്ഞ് എടുക്കുക എന്നൊക്കെയുള്ള ഭീകര ഡയലോഗുകളൊക്കെ അടിച്ചു. തൃശ്ശൂരിനെ ഞാനിഞ്ഞ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യമായി ലോക്സഭയിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നത്. സുരേഷ് ഗോപി എടുത്തില്ല തൃശ്ശൂരിനെ. രണ്ടാമത് നിയമസഭയിൽ MLA ആകാൻ വേണ്ടി സുരേഷ് ഗോപി മത്സരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം. MP ആകാൻ വേണ്ടി മത്സരിച്ച സുരേഷ് ഗോപി MLA ആകാൻ വേണ്ടി മത്സരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. അവിടെയും സുരേഷ് ഗോപിക്ക് മൂന്നാം സ്ഥാനം. ഇപ്പോൾ സുരേഷ് ഗോപി ലോക്സഭാ ഇലക്ഷനിൽ നിൽക്കുകയാണ്. ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപി സജീവമായി എന്ന് മാത്രമല്ല, കയ്യും മെയ്യും മറന്ന് നിൽക്കുകയാണ്. പക്ഷേ അതിനൊപ്പം പൊളിറ്റിക്സ് കേരള ചർച്ചയാക്കുന്നത് സുരേഷ് ഗോപിയുടെ തട്ടിപ്പാണ്. സുരേഷ് ഗോപി വെറും തട്ടിപ്പ് വീരനാണ്. അയാൾ അയാളെ കയ്യിൽ നിന്ന് 5 പൈസ ഒരിടത്തും ചിലവാക്കില്ല. അയാൾ അയാളുടെ അടുത്ത് സഹായം ചോദിച്ച് ചെല്ലുന്നവരോട് പറയുന്നത് BJP ജില്ലാ പ്രസിഡൻറ്റിൻ്റെ കത്ത് വാങ്ങി വരൂ, ഞാൻ സഹായം നൽകാം. നിങ്ങൾ 1 ലക്ഷം രൂപയാണ് സഹായമെങ്കിൽ ഞാൻ 10,000 രൂപ നൽകും. എന്നിട്ട് ഈ 10,000 രൂപ കൊടുത്തിട്ട് ഈ BJP ജില്ലാ പ്രസിഡൻറ്റിനെ പിന്നെ ഇവർ പോയി കാണും. ഈ പാവപ്പെട്ടവർ BJP ജില്ലാ പ്രസിഡൻറ്റിനെ പോയി കാണും. അവനെ കാണണമെങ്കിൽ 10 ദിവസം എടുക്കണം. 10 ദിവസം കഴിഞ്ഞൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കത്തുമായിട്ട് വരും. 1 ലക്ഷം രൂപയാണ് അവർ ആവശ്യപ്പെടുന്നതെങ്കിൽ സുരേഷ് ഗോപി 10,000 രൂപ കൊടുക്കും. 10,000 കൊടുക്കില്ല, എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
അവരത് വാങ്ങി സുരേഷ് ഗോപിയെ തൊഴുത് സുരേഷ് ഗോപിയെ വണങ്ങി തിരിച്ചു പോകും. ഈ സംഭവം എത്രയോ കാലങ്ങളായി നടക്കുന്നു. പാവപ്പെട്ട വീട്ടിലെ കലാകാരർക്ക് വീണ സമ്മാനിക്കുന്നു ഞാനെന്ന് സുരേഷ് ഗോപി ഒരിക്കൽ പറഞ്ഞു. ഈ വീണയ്ക്ക് സുരേഷ് ഗോപിയുടെ വിലയില്ല. സുരേഷ് ഗോപിക്ക് കൊടുക്കുന്ന സിനിമാക്കാർ കൊടുക്കുന്ന കോടികളുടെ വിലയില്ല. ഒരു വീണ വാങ്ങിക്കാൻ ആർക്കും പറ്റും. പത്ത് കുടുംബങ്ങളിലെ അംഗങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ വീണ വാങ്ങിക്കാം. അങ്ങനെ വീണ വാങ്ങിച്ചു കൊടുക്കുന്നു. പിന്നെ ഈ സുരേഷ് ഗോപിക്കൊപ്പം ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുള്ള കാര്യമാണ്, ഈ സുരേഷ് ഗോപിക്കൊപ്പം ഒരു 10 പത്രപ്രവർത്തകർ കാണും. അവർ സുരേഷ് ഗോപിയെക്കുറിച്ച് വലിയ പ്രശംസിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യും. അവിടെ സുരേഷ് ഗോപി ഇത് ചെയ്തു, ഇവിടെ സുരേഷ് ഗോപി മറ്റത് ചെയ്തു, അതിനപ്പുറം സുരേഷ് ഗോപി അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഭവം. എൻ്റെ വ്യക്തിപരമായ ഒരു സുരേഷ് ഗോപി അനുഭവമുണ്ട്. അത് വ്യക്തിപരമായ അനുഭവമായതുകൊണ്ട് അത് ഞാൻ ഒരിക്കലും പുറത്ത് പറയില്ല. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു കള്ളനാണയമാണ്. നിങ്ങൾ ചുമ്മാ കൂളിംഗ് ഗ്ലാസും വെച്ച് തൃശ്ശൂരിൽ ഇറങ്ങി നടക്കുന്നു, തൃശ്ശൂരിലെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നടക്കുന്നു, നിങ്ങൾ എന്തൊക്കെയോ ആഗ്രഹിക്കുന്നു. മന്ത്രിയായി കഴിഞ്ഞാൽ കാറിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമല്ലോ, സിനിമയിലും അഭിനയിക്കാമല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് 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 സാധ്യതകൾ തേടുന്നുണ്ട് സുരേഷ് ഗോപി. സുരേഷ് ഗോപി നടത്തിയ ചാരിറ്റികളെല്ലാം തട്ടിപ്പാണ് എന്ന് പറയാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. പലരും സുരേഷ് ഗോപിയെ പല വിധത്തിൽ സമീപിച്ചിരുന്നു. 1000 രൂപയ്ക്ക് വേണ്ടി, 10,000 രൂപയ്ക്ക് വേണ്ടി ഒക്കെ സമീപിച്ചിരുന്നു. അദ്ദേഹം ആർക്കും ഒരു സഹായവും ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ സമീപിക്കുന്നവരോട് അദ്ദേഹം പറയും, BJP ജില്ലാ പ്രസിഡൻറ്റിൻ്റെ കത്ത് കിട്ടിയാൽ ഞാൻ ചെയ്യാം. അവൻ കത്തും കൊടുത്തു വിടും, 10ഓ 100ഓ കൊടുത്തു വിടും. ഇയാളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. ഇയാളുടെ എതിരാളി BS സുനിൽകുമാറാണ്. മറ്റൊരു എതിരാളി K മുരളീധരനാണ്. ഒരു ത്രികോണ മത്സരമാണ് അവിടെ നടക്കുന്നത്. മാത്രമല്ല, ഇയാൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, ഏറ്റവും വലിയ പാപം, ആ ലൂർദ് പള്ളിയിൽ സ്വർണ്ണക്കിരീടത്തിന് പകരം ചെമ്പ് കിരീടം കൊടുത്തതാണ്. അങ്ങനെയൊന്നും ചെയ്യരുത് സുരേഷ് ഗോപി. ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു മാന്യത വേണം. ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു മാന്യത വേണം എന്ന് മാത്രമല്ല, ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു സത്യസന്ധത വേണം.
അതൊക്കെ സുരേഷ് ഗോപി ഇനി പഠിക്കാൻ ഇരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമാണ്. രാഷ്ട്രീയത്തിൻ്റെ പൾസ് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നു. അതറിഞ്ഞുകൊണ്ട് 100 കൊടുത്തുകൊണ്ട് 1000 കൊടുത്തെന്ന് പറയുക, 1000 കൊടുത്തുകൊണ്ട് 2000 കൊടുത്തെന്ന് പറയുക, 2000 കൊടുത്തുകൊണ്ട് 10,000 കൊടുത്തെന്ന് പറയുക, ഇങ്ങനെയൊക്കെ ചാരിറ്റി തട്ടിപ്പുകൾ നിങ്ങൾ നടത്തുന്നുണ്ട്. ആ ചാരിറ്റി തട്ടിപ്പുകളുടെ കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പുറത്തുവിടണമെന്നുണ്ട്. പക്ഷേ നിങ്ങൾ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിയായ നിങ്ങളെ നോവിക്കാനോ നിങ്ങളെ തകർത്തെറിയാനോ പൊളിറ്റിക്സ് കേരളയ്ക്ക് യാതൊരു താല്പര്യവുമില്ല.